Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അരയും തലയും മുറുക്കി മുന്നണികൾ റെഡിയായി തുടങ്ങി. ബി ജെ പി ഇപ്രാവശ്യം കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. കേരളത്തിൽ നിന്നും ഉറപ്പായും എം പി ഉണ്ടായിരിക്കണമെന്ന് അമിത്ഷായുടെ നിർദ്ദേശമുണ്ട്. ഇതിനിടെ മോദി തന്നെ കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കിയതോടെ കുമ്മനത്തെ ജയിപ്പിക്കേണ്ട ചുമതല കൂടി കേന്ദ്ര നേതൃത്വത്തിനായിരിക്കുകയാണ്. അതിനാൽ തന്നെ ബി ജെ പി അധികാരത്തിലെത്തുകയും തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ ജയിക്കുകയും ചെയ്താൽ കേരളത്തിനൊരു ക്യാബിനറ്റ് മന്ത്രി ലഭിക്കുമെന്നും ബി ജെ പിയുടെ വാഗ്ദാനമുണ്ട്. ഭരണ തുടർച്ചയുണ്ടാവുകയും കുമ്മനം ജയിക്കുകയും ചെയ്താൽ കുമ്മനത്തെ കാത്തിരിക്കുന്നത് കേന്ദ്രമന്ത്രി പദം എന്ന പ്രചരണമാണ് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും ആർ എസ് എസ് സംസ്ഥാന ദേശീയ നേതൃത്വത്തിന് ഉറപ്പു നൽകിയെന്നും വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും തിരുവനന്തപുരത്ത് കുമ്മനത്തെ വിജയിപ്പിക്കാനുള്ള ചുമതല ആർ എസ് എസ് നേരിട്ട് ഏറ്റെടുത്തു. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളും ആർ എസ് എസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും പ്രവർത്തിക്കുക. ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് വ്യക്തമായ തിരുവനന്തപുരം മണ്ഡലം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഇക്കുറി താമര വിരിയും എന്നാണ് സ്വകാര്യ ഏജൻസി വഴി ബി ജെ പി ദേശീയ തലത്തിൽ നടത്തിയ രഹസ്യ സർവേയിൽ പറയുന്നത്. ഹിന്ദു ഐക്യവേദി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കുമ്മനം ബി ജെ പിക്ക് ഇത്രയേറെ സ്വാധീനം ഉണ്ടാകാതിരുന്ന കാലത്തും രണ്ടാമത് എത്തിയത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണെന്നും ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. തിരുവനന്തപുരത്ത് കുമ്മനത്തേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥി വേറെ ഇല്ല എന്നും അമിത്ഷാ തന്നെയാണ് ബി ജെ പി നേതൃയോഗത്തിൽ അറിയിച്ചത്. ഇക്കാര്യം ആർ എസ് എസിനെ അറിയിക്കുകയും അവരുടെ അനുവാദത്തോടെയാണ് അദ്ദേഹത്തെ വീണ്ടും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതും. മോഹൻലാൽ, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ തിരുവനന്തപുരത്ത് താമര വിരിയിക്കാനുള്ള നിയോഗം കുമ്മനത്തെ ഏൽപ്പിക്കുകയായിരുന്നു. ബി ജെ പിക്ക് ശക്തമായ അടിയുറപ്പുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് ഒറ്റയ്ക്ക് ഭരിക്കുന്നത് ബി ജെ പി ആണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലും ബി ജെ പി നിർണായക ശക്തിയാണ്. സംസ്ഥാനത്ത് ശബരിമല സമരം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ തന്നെ തനിക്ക് ഗവർണർ പദവി ഒഴിയണമെന്ന പഴയ നിലയ്ക്കൽ സമര നായകൻ കൂടിയായ കുമ്മനം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണ്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കുമ്മനത്തെ മാറ്റി പി എസ് ശ്രീധരൻപിള്ളയെ കൊണ്ടുവന്നുവെങ്കിലും അതിന് ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ല എന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തന്നെ വിലയിരുത്തുന്നു. ശബരിമല സമരത്തെ വിയോജിക്കാനും പിള്ളയ്ക്ക് ആവില്ല എന്ന് ആർ എസ് എസും ബി ജെ പി വിലയിരുത്തി. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് നേതൃത്വത്തെ അറിയിച്ച ശ്രീധരൻപിള്ള പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്ന സൂചനയാണ് സർവേകളിൽ നിന്ന് ലഭ്യമായത്. രാഷ്ട്രീയക്കാരനെന്നതിലുപരി വ്യക്തിപരമായ സവിശേഷതകളാണ് കുമ്മനെ മണ്ഡലത്തിൽ ശ്രദ്ധേയനാക്കുന്നത്. തിരുവനന്തപുരത്ത് പ്രമാണിത്തമുള്ള ലത്തീൻ മലങ്കര സി എസ് ഐ സഭകളുമായി അടുത്ത ബന്ധം കുമ്മനത്തിനുണ്ട്. സഭകളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ബന്ധത്തിനിടയിലെ പാലമാണ് കുമ്മനം രാജശേഖരൻ. എൻ എസ് എസുമായി എസ് എൻ ഡി പിയുമായും കുമ്മനത്തിന് അടുത്ത ബന്ധമുണ്ട്. പി എസ് ഡി പിയുമായുള്ള അടുത്ത ബന്ധത്തിലൂടെ നാടാർ വോട്ടും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.